Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
നമസ്കാരം, എ സി വി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന് പട്ടാമ്പി ഒരുങ്ങി. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് മേള നടക്കുന്നതെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന് പട്ടാമ്പിയിൽ ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും പട്ടാമ്പി ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ചുമാണ് മേള നടക്കുന്നതെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര, പ്രവൃത്തി പരിചയമേളയും I T മേളയുമാണ് നടക്കുക. ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുമായി നാലായിരത്തിലധികം പ്രതിഭകളാണ് മേളയിൽ മാറ്റുരയ്ക്കുക.
നമുക്കറിയാം, ഇന്ന് കാണുന്ന എല്ലാ കണ്ടുപിടുത്തങ്ങൾക്കും അതിന്റെ ഉത്ഭവം തന്നെ കുഞ്ഞു ശാസ്ത്രജ്ഞന്മാരിൽ നിന്ന് തുടങ്ങിയിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള കുട്ടികളിലുള്ള ശാസ്ത്രപരമായ കഴിവുകൾ കണ്ടെത്തുന്നതിനും അതിനെ വിപുലപ്പെടുത്തിക്കൊണ്ട് ഉന്നത തലങ്ങളിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടിയിട്ട് ഇത്തരം ശാസ്ത്രമേളകൾ ഉപകാരപ്പെടുന്നു എന്നതിൽ യാതൊരു തർക്കവുമില്ല. ആ, ഏകദേശം മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലോളം കുട്ടികൾ പങ്കെടുത്തുകൊണ്ട് മത്സരാടിസ്ഥാനത്തിൽ തന്നെ ഉള്ള ഈ ശാസ്ത്രോത്സവം വളരെ നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹായം ആദ്യമേ പ്രതീക്ഷിക്കുകയാണ്. ഇതിലെ വിപുലമായ പരിപാടികളാണ് ഇതിന്റെ എല്ലാ കമ്മിറ്റികളും ഏറ്റെടുത്തിട്ടുള്ളത്. പ്രചരണ കമ്മിറ്റി, അതുപോലെ തന്നെ ഉം, മറ്റ് മേഖലയിലെ എല്ലാ കമ്മിറ്റികളും വിവിധ വി- നല്ല അച്ചടക്കത്തോടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയാണ്. ഇതിന് ഈ ശാസ്ത്രോത്സവം വളരെ ഗംഭീരമാക്കുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുക.
രാവിലെ ഒൻപത് മുപ്പതിന് മത്സരം ആരംഭിച്ച് പന്ത്രണ്ട് മുപ്പതിന് സമാപിക്കും. പന്ത്രണ്ട് മുപ്പത് മുതൽ ഒന്നേ മുപ്പത് വരെ മൂല്യനിർണ്ണയവും തുടർന്ന് പ്രദർശനവുമാണ്.
ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവമാണ് ഒക്ടോബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ. അതിൽ പ്രധാന വേദി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പട്ടാമ്പിയാണ്. പിന്നെ ജി യു പി സ്കൂൾ പട്ടാമ്പി കൂടി ചേർന്നുകൊണ്ടാണ് ഈ വേനി വെന്യൂ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ നടത്തപ്പെടുന്നത്. അതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല്, ഏതായാലും നാലായിരത്തോളം കുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഈ നാലായിരത്തോളം കുട്ടികളും അതുപോലെ തന്നെ ജഡ്ജസും പിന്നെ അധ്യാപകരും മറ്റെല്ലാവരും കൂടി ഏതാണ്ട് ഒരു എണ്ണായിരത്തിനടുത്ത് ആ, കുട്ടികളും അവരെല്ലാവരും കൂടി പങ്കെടുക്കുന്ന ഒരു വിപുലമായിട്ടുള്ള ഒരു റവന്യൂ ശാസ്ത്ര മേളയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിന് തയ്യാറെടുപ്പുകൾ ഒക്കെ ഏതാണ്ട് നടന്നു വരുന്നു. മാത്സ്, പ്രവൃത്തി പരിചയം, സാമൂഹ്യശാസ്ത്രം, ശാസ്ത്രം, I T ഇങ്ങനെയുള്ള അഞ്ച് മേഖലകളിലായിട്ടാണ് ഈ ശാസ്ത്രോത്സവം സംഘടിപ്പിക്കുന്നത്. അതിൽ G G H S Pattambi ഇതിൽ maths, S S, I T വിഭാഗം ആയിരത്തി ഏതാണ്ട് ആയിരത്തി ഇരുപത്തൊമ്പത് കുട്ടികളാണ് ആ, ഉള്ളത്. അതിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം പേരാണ് മൊത്തം ആ ദിവസം പങ്കെടുക്കുക, അധ്യാപകരൊക്കെ കൂടി ചേർന്നുകൊണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിമൂന്നാം തീയതി work experience, S S, I T മേഖലകളിലാണ്.
ഇരുപത്തിരണ്ടിന് മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എം എൽ എ നിർവഹിക്കും. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിക്കും. ഇരുപത്തിനാലിന് മേള സമാപിക്കും. സമാപന സമ്മേളനം V K Sreekandan M P ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാമണികണ്ഠൻ അധ്യക്ഷത വഹിക്കും. മറ്റു എം എൽ എമാർ ഉൾപ്പെടെയുള്ളവരും ചടങ്ങുകളിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് മുഹസിൻ എം എൽ എ ആണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. നമ്മുടെ തൊട്ടടുത്ത് ഏഹ്, നിൽക്കുന്ന എം എൽ എമാരായിട്ടുള്ള മമ്മിക്കുട്ടി, അതുപോലെ ഷംസുദ്ദീൻ എന്നിവർ ഇതിൽ പങ്കെടുക്കും. അതുപോലെ ശാസ്ത്രരംഗത്ത് ഒരു വിദ്യാർത്ഥിയായിട്ടുള്ള വി എസ് വിധുനന്ദൻ എന്ന് പറയുന്ന I S R ഒയിലെ ലിറ്റിൽ സയന്റിസ്റ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഈ കുട്ടി ഇതിൽ മുഖ്യാതിഥിയായിട്ട് ഇവിടെ കൂടെ പങ്കെടുക്കും. ഒരു ശാസ്ത്ര പുസ്തക രചയിതാവ് കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, മുനിസിപ്പാലിറ്റിയിലെ മെമ്പർമാർ, അതുപോലെ ഉദ്യോഗസ്ഥ പ്രമുഖരായിട്ടുള്ള ആളുകൾ, സംഘടനാ പ്രതിനിധികൾ, P T A, S M C, അതിൻ്റെ ഭാരവാഹികളെല്ലാം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇതിന്റെ സമാപന സമ്മേളനം നടക്കുന്നത് ഇരുപത്തി നാലാം തീയതിയാണ് വൈകുന്നേരം. അതിൻ്റെ നമ്മുടെ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ചെയർ മണി പ്രസിഡന്റ് ഗീതാ മണികണ്ഠന്റെ അധ്യക്ഷതയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എം പി വി കെ ശ്രീകണ്ഠൻ അവറുകളാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ chairperson O Lakshmikutty, Pattambi A E O K T Sumathi, മറ്റു ഭാരവാഹികളായ ശ്രീദാസ്, K Vijayan, Balakrishnan, M N Vinod, Naseer Hussain, Satheesh മോൻ, റസാഖ്, സാദത്ത് ഷമീൽ, സത്താർ, എം പ്രശാന്ത്, അബ്ബാസ് കളത്തിൽ, പി ബാലകൃഷ്ണൻ തുടങ്ങിയവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.